നമസ്കാരം. ഒരു വർഷത്തോളമായി നീളുന്ന israel Iran proxy യുദ്ധം അതിന്റെ ഏറ്റവും ഗ്രാവിറ്റി കൂടിയ അവസ്ഥയിലെത്തി നിൽക്കുകയാണ്. ഇറാൻ ഇസ്രായേലിനെതിരെ ഇപ്പോൾ നടത്തുന്ന യുദ്ധം ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി എന്ന ഭീകര സംഘടനകളുടെയൊക്കെ പിൻബലത്തോടെയാണ്. ഹമാസിനേക്കാൾ സേനാബലവും ആയുധശേഷിയുമുള്ള ഹിസ്ബുള്ള Lebanon israel അതിർത്തിയിൽ ഒക്ടോബർ 7 മുതൽ കനത്ത ഷെല്ലിങ്ങും മിസൈൽ ആക്രമണവും ഒക്കെ ആരംഭിക്കുകയായിരുന്നു. 1948-ൽ UN നടത്തിയ താരതമ്യേന ഭേദപ്പെട്ട സെറ്റിൽമെന്റിനെ ഇவ்விധം മാറാത്ത മുറിവാക്കി തീർത്തതിൽ അറബ് രാജ്യങ്ങൾ വഹിച്ച പങ്ക് ചെറുതല്ല എന്ന് നമുക്കറിയാം. ഹിസ്ബുള്ള നിരന്തരമായി റോക്കറ്റുകൾ ഇസ്രായേലിന് മുകളിൽ വർഷിച്ചുകൊണ്ടിരുന്നു. ഒരു വർഷത്തോളമായി തുടരുന്ന യുദ്ധത്തിൽ ഹിസ്ബുള്ളയുടെ 500ഓളം ആളുകൾ ഇതിനോടകം കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേലിന്റെ പട്ടാളക്കാരും എതിർചേരിയിൽ കൊല്ലപ്പെടുന്നു. യമൻ, സിറിയ, Gaza, Iraq എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഇറാന്റെ നേതൃത്വത്തിലുള്ള ഹിസ്ബുള്ള കഴിഞ്ഞ 11 മാസമായി ഇസ്രായേലുമായും സഖ്യകക്ഷികളുമായും കടുത്ത പോരാട്ടത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. നിലവിൽ നടക്കുന്ന യുദ്ധത്തിന്റെ വ്യാപ്തിയും വിസ്താരവും തങ്ങൾ വർദ്ധിപ്പിക്കാൻ പോവുകയാണെന്ന് israel പറഞ്ഞതിന് അധികം വൈകാതെയാണ് ഈ പേജറുകൾ പൊട്ടിത്തെറിച്ചുള്ള ഇസ്രായേലിന്റെ പുതിയ നീക്കവും നടക്കുന്നത്. ഹസൻ നസറുള്ള കഴിഞ്ഞാൽ ഹിസ്ബുള്ളയുടെ അത്ര തന്നെ പവർഫുൾ ആയിരുന്ന കമാൻഡ് ഇൻ ചാർജ് ആയിരുന്നു ഫൗദ് ഷുക്കൂറിന്റെ അസാസിനേഷനോടെ സംഭവങ്ങളുടെ തീവ്രത വളരെ വേഗം വർദ്ധിക്കുകയായിരുന്നു. തുടർച്ചയായ ആക്രമണങ്ങൾ ഇസ്രായേലിനെതിരെ നടത്തിയെങ്കിലും മാസീവായി 2000-ലധികം റോക്കറ്റുകൾ ഇറാന്റെ പിന്തുണയോടെ ഇസ്രായേലിന് നേരെ പ്രയോഗിച്ചെങ്കിലും ഇവയൊക്കെ israel തടഞ്ഞതോടെ തങ്ങളുടെ തന്ത്രങ്ങളൊക്കെ പാളിപ്പോയ ദുഃഖത്തിലായിരുന്നു ഇറാനും ഹിസ്ബുള്ളയും. ഫൗദ് ഷുക്കൂറിന്റെ അസാസിനേഷനും 2000-ലധികം റോക്കറ്റുകളുടെ ഉത്ഭവ കേന്ദ്രത്തിലേക്ക് ഇവയൊക്കെ ചാനലൈസ് ചെയ്ത് തിരിച്ച് ചാനലൈസ് ചെയ്തടക്കമുള്ള തന്ത്രപരമായ നീക്കത്തിലൂടെ israel തങ്ങളുടെ ഇന്റലിജൻസിന്റെ കണിശത ലോകത്തിന് കാണിച്ചു കൊടുത്തതാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. വേണമെങ്കിൽ എന്നല്ല, യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ് അത് സംഭവിച്ചത്. mossad ഇന്റെ കൗശലവും ബുദ്ധിയും വീണ്ടും വാനോളം ഉയർത്തിയ ഈ മൂവിന് ശേഷം ഇസ്രായേലിന്റെ വളരെ പ്രിസൈസായ നീക്കം തന്നെയായിരുന്നു ഇത്. ഒരു അർത്ഥത്തിൽ ഒരു യുദ്ധത്തിൽ ഒരു സേനാധിപന് എത്ര കണ്ട് കണിശത വേണമെന്ന് ഈ മൂവ്മെന്റിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഒന്നിനു പിറകെ ഒന്നായി കമാൻഡ് ഇൻ ചാർജ് ആയിരുന്ന ഫൗദ് ഷുക്കൂർ വരെയുള്ള ആളുകളെ വധിക്കാൻ ഇസ്രായേലിന് സാധിച്ചത് ഇവരുടെ മൊബൈൽ ഫോൺ ഉപയോഗവും ഒരു പ്രധാനപ്പെട്ട കാരണമായിരുന്നു. Lebanon ഇലെത്തുന്ന ഓരോ ഹമാസ് നേതാവിനെയും വളരെ പ്രിസൈസായി ട്രാക്ക് ചെയ്യാൻ ഇസ്രായേലിന് സാധിക്കുന്നുണ്ടായിരുന്നു. ഇതോടെയാണ് മൊബൈൽ ഫോണുകൾക്ക് പകരം ഹിസ്ബുള്ള അണികൾ വാർത്താവിനിമയത്തിന് ഉപയോഗിച്ച പേജറുകളും വോക്കി ടോക്കികളും 2 ദിവസത്തിനിടെ കൂട്ടമായി പൊട്ടിത്തെറിച്ച് നിരവധി പേർ മരിക്കാനിടയുള്ള സാഹചര്യം ഉണ്ടാവുന്നത്. അപകടത്തിൽ വന്നിട്ടുള്ള ഹ്യൂമൻ കാഷ്വാലിറ്റി പരിശോധിച്ചാൽ തന്നെ എന്നാൽ അപകടം സംഭവിച്ചവരും കൊല്ലപ്പെട്ടവരും ഹിസ്ബുള്ളയുടെയോ അവരുടെയൊക്കെ പടയാളികളോ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരോ ആയിരുന്നു എന്നത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഹമാസോ ഹിസ്ബുള്ളയോ നടത്തുന്ന ആക്രമണങ്ങളിൽ മരണപ്പെടുന്ന ഇസ്രായേലിയൻ സിവിലിയൻസിന്റെ എണ്ണം വളരെ കൂടുതലാണ്. എന്നാൽ israel നടത്തുന്ന പ്രത്യാക്രമണങ്ങളിൽ മരണസംഖ്യ, പ്രത്യേകിച്ച് സാധാരണ ജനങ്ങളുടെ മരണനിരക്ക് കുറവായിരിക്കും എന്നത് വളരെ യാഥാർത്ഥ്യമാണ്. കണക്കുകൾ പരിശോധിച്ചാൽ അതൊക്കെ മനസ്സിലാക്കും. ഹിസ്ബുള്ളയോ ഹമാസോ ജനങ്ങളെ ഹ്യൂമൻ ഷീൽഡായി നിർത്തി വില പേശുന്നത് പോലെയല്ല ഇസ്രായേലിന്റെ നീക്കം എന്നത് ഒന്നുകൂടി അടിവരയിടുന്നതായിരുന്നു ഹിസ്ബുള്ള നേതാക്കൾ ഉപയോഗിച്ച പേജറുകളുടെ അല്ലെങ്കിൽ അതിനെ മാത്രം ലക്ഷ്യമാക്കിയുള്ള മൊസാദിന്റെ ആക്രമണം. $700 മില്യൺ വാർഷിക ബജറ്റുള്ള ഹിസ്ബുള്ള സേനയ്ക്ക് പക്ഷേ ഇസ്രായേലിനെതിരെ ഒരു മാസീവ് അറ്റാക്കിന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നത് എടുത്തു പറയേണ്ടതാണ്. അവർ തന്നെ അവരുടെ ഈ പ്രിൻസിപ്പൽ കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കിൽ ഇത്തരമൊരു നുഴഞ്ഞുകയറ്റം ഹിസ്ബുള്ള ഒരിക്കലും സ്വപ്നത്തിൽ തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഇസ്രായേലിന്റെ ഇന്റലിജൻസിന്റെ മുൻതൂക്കം കൃത്യമായി ഷോക്കേസ് ചെയ്യുന്നതായിരുന്നു ലെബനനിലെ ആക്രമണം. ഏതെങ്കിലും ഒരു ഹമാസ് നേതാവിന് സമാധാനത്തോടെ ബെയ്റൂട്ടിലോ ലെബനിലോ എത്താൻ സാധിക്കാത്ത തരത്തിലാണ് israel ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യപ്പെട്ടത്. ബെയ്റൂട്ടിലും മറ്റ് പല പ്രദേശങ്ങളിലും ഒരേ സമയം നടന്ന സ്ഫോടനത്തിൽ പരിക്കേറ്റ ഏകദേശം 3000-നടുത്ത് ആളുകളുടെ കൂട്ടത്തിൽ ലെബനനിലെ ഇറാൻ അംബാസിഡറും ഉൾപ്പെടുന്നു എന്നത് ഇവിടെ നമ്മൾ എടുത്തു ചർച്ച ചെയ്യണം. കാരണം ഇറാൻ അയക്കുന്ന അംബാസിഡർക്ക് പരിക്ക് പറ്റുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹിസ്ബുള്ള ഇറാൻ ഇന്ധനം നൽകുന്ന ഒരു ആർമിയാണ് എന്നതിന് ഇതിൽ കവിഞ്ഞൊരു തെളിവിന്റെ ആവശ്യം ഇവിടെ വരുന്നില്ല. വളരെ വ്യക്തമായി അത് മനസ്സിലാക്കുന്ന ഒന്നായിരുന്നു ഈ ആക്രമണം. അതായത് ഇസ്രായേലിന്റെ കണ്ണു വെട്ടിക്കാൻ ഹിസ്ബുള്ള പോലെയൊരു സംഘടന കൊണ്ടുവന്ന പേജറുകളാണ് ഒരു ഉന്നതതല ഉദ്യോഗസ്ഥന്റെ കയ്യിലിരുന്ന് പൊട്ടുന്നത് എന്ന് മനസ്സിലാക്കണം. 2023 ഒക്ടോബർ 27-ന് ഇസ്രായേലിൽ കടന്നു കയറി നിരപരാധികളായ നൂറുകണക്കിന് പേരെ കൊന്നൊടുക്കുകയും ബന്ദികളാക്കുകയും ചെയ്ത ഹമാസ് തീവ്രവാദികളുടെ പ്രവൃത്തികൾക്ക് ഇത്തരത്തിൽ മറുപടി നൽകിയത് നിസ്സാരമായ കാര്യമല്ല. ഒക്ടോബർ 27 ആക്രമണത്തിന്റെ അന്ന് israel ഇതിന് കൃത്യമായി മറുപടി നൽകുന്നത് ഹമാസിന്റെ മുൻനിര നേതാവായ ഹനിയയെ ഇറാന്റെ തലസ്ഥാനത്ത് വെച്ച് തന്നെ തീർത്തുകൊണ്ടായിരുന്നു. ഹമാസിനേക്കാൾ സാങ്കേതിക വിദ്യയിൽ തങ്ങൾ മുന്നിലാണെന്ന് ധരിച്ചിരുന്ന ഹിസ്ബുള്ളയ്ക്ക് പക്ഷേ അവർക്ക് നേരെ ഇത്തരമൊരു ആക്രമണം, അതായത് മാസങ്ങൾക്കിപ്പുറം മാസങ്ങൾ നീണ്ട ഇസ്രായേലിന്റെ പ്ലാനിങ്ങിനൊടുവിൽ pager ബോംബുകൾ പൊട്ടിത്തെറിപ്പിച്ച ഇസ്രായേലിന്റെ ആ ഇന്റലിജൻസ് വൈദഗ്ധ്യമുണ്ടല്ലോ, അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. എന്നാൽ യുദ്ധത്തിന് തങ്ങൾ ഇതിനോടകം തയ്യാറാണെന്ന് നിരവധി തവണ israel അറിയിച്ചിട്ടുണ്ടെങ്കിലും വളരെ മാൻ പവർ കൂടുതലുള്ള, സാങ്കേതിക വൈദഗ്ധ്യമുള്ള, ധാരാളം മിലിറ്ററി ഫോഴ്സ് ഉള്ള ഹിസ്ബുള്ളയെ അങ്ങോട്ട് കയറി യുദ്ധം ചെയ്യാൻ ഇറങ്ങാൻ israel എന്തായാലും തയ്യാറാവില്ല. ഉടൻ അതിനൊരു സാധ്യത നമുക്ക് കാണാനാവില്ല. mossad പോലെയൊരു ശക്തമായ ഏജൻസി ഉണ്ടെങ്കിലും, അവരൊരു ആഭ്യന്തര ഏജൻസി അല്ല എങ്കിൽ പോലും അതിനുള്ള സാധ്യതകൾ തുലം കുറവാണ്. 1 ലക്ഷത്തിലധികം യുദ്ധോപകരണങ്ങളുമായി ഒരു തീവ്രവാദ സംഘടന വളരെ നിർണായകമായ ഒരു രാജ്യത്തിന്റെ അതിർത്തിയിൽ നിലനിൽക്കുന്നു, അവിടെ തമ്പടിക്കുന്നു എന്നത് തീർച്ചയായും എതിർക്കപ്പെടേണ്ടതും ഒഴിവാക്കപ്പെടേണ്ടതുമാണ്. അത് ഹിസ്ബുള്ള പോലെയുള്ള മിലിറ്ററി ഗ്രൂപ്പ് ആകുമ്പോൾ പ്രത്യേകിച്ചും. ഒന്നെങ്കിൽ ഇവർ ക്രമസമാധാനം ഉറപ്പിക്കുന്ന രീതിയിൽ സുരക്ഷിതമായ ഒരു അകലം പാലിച്ച് മാറേണ്ടതുണ്ട്. അത് അവരെന്തായാലും ചെയ്യില്ല. അല്ലെങ്കിൽ പിന്നെയുള്ള ഒരു ഓപ്ഷൻ ഇവരെ ഡീമിലിറ്ററൈസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഇത് മാത്രമാണ് israel ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയും ചെറുത്തുനിൽപ്പുമാണ് israel നടത്തുന്നതെന്ന് നമുക്ക് നിസ്സംശയം പറയാം. അതേസമയം ബെന്യാമിൻ നെതന്യാഹുവിനെതിരെ രാഷ്ട്രത്തിനുള്ളിൽ നിന്നും പ്രതിഷേധങ്ങൾ ഉയരുന്നു എന്ന വിമർശനങ്ങളും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മിഡിൽ ഈസ്റ്റിലെ തന്നെ ഏക ജനാധിപത്യ രാജ്യമാണ് israel. അവിടെ ജനങ്ങൾക്ക് വിമർശിക്കാനും തെരുവിലിറങ്ങാനും സാധിക്കുന്നെങ്കിലും ഉണ്ടല്ലോ, ജനങ്ങളെ ഹ്യൂമൻ ഷീൽഡിലാക്കി നിർത്തുന്ന ജനാധിപത്യമില്ലാതെ ഏകാധിപത്യം മാത്രം പ്രൊപ്പഗേറ്റ് ചെയ്യുന്നവരാണ് ഇതിനെതിരെ കരയുന്നിട, അല്ലെങ്കിൽ അവരാണ് കരയുന്നത് എന്നിടത്താണ് ഇതിലെ വൈരുദ്ധ്യമുള്ളത്. എന്ന് തന്നെയായാലും ഒക്ടോബർ 7-ന് ഇസ്രായേലിന്റെ ഇന്റലിജൻസ് വീഴ്ചയെന്ന് പഴി കേട്ട ഇടത്തു നിന്ന് ഇത്തരം ഒരു കൃത്യമായ തിരിച്ചടി israel നടത്താനായത് നമ്മൾ ഒരു മിലിറ്ററി സംവിധാനത്തെ വെച്ച് നോക്കുമ്പോൾ, ഒരു രാഷ്ട്രത്തിന്റെ ഇന്റലിജൻസ് പവറിനെ വെച്ച് നോക്കുമ്പോൾ അതിനെ അഭിനന്ദിക്കാതെ തരമില്ല എന്നുള്ളത് തന്നെയാണ്. മിഡിൽ ഈസ്റ്റിൽ പ്രവർത്തിക്കുന്ന ഇസ്രായേലിനെയും പാശ്ചാത്യ ശക്തികളെയും തകർക്കാൻ നടക്കുന്ന ഹിസ്ബുള്ളയ്ക്ക് israel നൽകുന്ന വെല്ലുവിളി എന്തായാലും നിസ്സാരമല്ല. അയൺ ഡോമുകളും കൃത്യമായ സാങ്കേതിക വിദ്യയും അടക്കം ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ israel അധികായരായതിനാൽ മാത്രമാണ് പതിനായിരക്കണക്കിന് israel ജനതയ്ക്ക് ജീവൻ നഷ്ടപ്പെടാതെ ഇപ്പോഴും നിലനിൽക്കാൻ സാധിക്കുന്നത്. ആദ്യം ഹമാസ്, ഇനി ഹിസ്ബുള്ള. അതിൽ കുറഞ്ഞതൊന്നും ഇസ്രായേലിനെ ചിന്തിക്കാൻ ഇനിയില്ല. നിരപരാധികളായ നൂറുകണക്കിന് പേരെ കൊന്നൊടുക്കുകയും ബന്ദികളാക്കുകയും ചെയ്ത ഹമാസ് തീവ്രവാദികളോട് ഇസ്രായേലിന് ഇനി എന്തിനാണ് വിട്ടുവീഴ്ച ചെയ്യുന്നത്?